ഹായ് ഡിയേഴ്സ്, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വേനൽക്കാലം ഇങ്ങനെ എന്താ പറയുക അല്ലേ, നല്ല ചൂട്. പക്ഷേ എവിടെ മരങ്ങളുണ്ടോ അവിടെയൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ വേനൽക്കാലത്ത് ഭക്ഷണം നന്നായി ശ്രദ്ധിക്കണം. വെള്ളം നമുക്ക് ധാരാളം കുടിക്കാൻ തോന്നും. അപ്പോൾ അധികം എരിവും മസാലയും ഒന്നുമില്ലാതെ ധാരാളം സംഭാരമൊക്കെ കുടിക്കുക, അതാണ് നല്ലത്. അപ്പം ഞാനിവിടെ കുഞ്ഞുള്ളിയും കുറച്ച് എടുത്തിട്ടുണ്ട്, കുറച്ച് മോരും എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ കൂടിയിട്ട് ഒരു കുഞ്ഞു കറി. ഈ കറി ഏത് സ്റ്റേജിൽ വേണമെങ്കിൽ നിർത്താം കേട്ടോ. ഏത് സ്റ്റേജിൽ നിർത്തിയിട്ട് നമ്മൾ കഴിച്ചാലും അത്ര ടേസ്റ്റാണ്. ഇപ്പോൾ ആദ്യം കുഞ്ഞുള്ളിയൊക്കെ വൃത്തിയാക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് സംഭാരമാണ് കേട്ടോ എടുത്തത് ഞാൻ. അതും ഒഴിക്കുക. ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മസാലയൊന്നും അധികം ചേർക്കണ്ട. എന്നിട്ട് അത് മിക്സാക്കിയിട്ട് നന്നായി ചതച്ച് വെക്കുകയാണെങ്കിൽ ഇത് മാത്രം കൂട്ടി നല്ല രസത്തിൽ ഊണ് കഴിക്കാം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഏത് സ്റ്റേജിൽ വേണമെങ്കിലും നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാമെന്ന്. എന്താല്ലേ, നമ്മൾ മണ്ണും പക്ഷികളെയും മൃഗങ്ങളെയും കാണുമ്പോഴാണ് വേനലിൻ്റെ കാഠിന്യം നമുക്ക് മനസ്സിലാവുക. അപ്പം നല്ല ശുദ്ധമായ വെള്ളം കുടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. നന്നായി തിളപ്പിച്ച വെള്ളം കുടിക്കുക, എന്നാൽ അണുക്കളൊക്കെ നശിച്ചു പോകുമല്ലോ. ഇനി നല്ലെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. കടുക്, ജീരകം, ഉലുവപ്പൊടി, ജീരകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉള്ളിയുമിട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ശിവരാത്രിയുടെ തിരക്കായിരുന്നു, അതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ഒന്ന് ബാക്കിലോട്ട് പോയി. കുറേ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. മാജിക്കൽ ടെമ്പിൾ വാക്കിങ്ങിൽ എല്ലാവരും ഒന്ന് കാണണം. ഇനി നമ്മുടെ സൂപ്പർ കറിവേപ്പിലയാണ് കേട്ടോ. അതെപ്പോഴും അങ്ങോട്ട് ഇട്ടു ധാരാളം, കാണുമ്പോൾ അത്ര ഇഷ്ടമാണ്. അതും കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചത് ചേർക്കാം. സ്ലോ ഫയറിൽ ചെയ്താൽ മതി. മോര് പിരിയാതിരിക്കാൻ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ചേർക്കുക. അപ്പം അങ്ങനെ ഇങ്ങനെ മെല്ലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അതും വേറൊരു ടേസ്റ്റാണ്. ഏതാ ടേസ്റ്റ് വെച്ചാൽ ആ ഇതിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഞാനിത് തൈരിലൊന്ന് വറ്റിച്ചെടുത്ത് നോക്കുന്നുണ്ട് അതെങ്ങനെയാണെന്ന്. എന്തായാലും നല്ല രസമാണ് കേട്ടോ. ഇന്നലെ ഞാൻ കഴിച്ചത് സംഭാരത്തിൽ നന്നായി ഉള്ളി നന്നായി ചതച്ചിട്ടു. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ചതച്ചിട്ടിട്ടാണ് കഴിച്ചത്. അത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഞാൻ ഇതിലേക്ക് വറ്റിച്ചെടുത്തു. വറ്റിച്ചെടുക്കുമ്പോൾ കണ്ടോ ഇങ്ങനെയായി മാറും. ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുല്ലോ. അപ്പോൾ ഇതേപോലെയുള്ള വേനൽക്കാലത്ത് ചെയ്യാവുന്ന റെസിപ്പിയായിട്ട് വരാം. എല്ലാവരും ഒന്ന് കാണണേ.